ഇന്ത്യയിലെ തങ്ങളുടെ പ്രവർത്തനം പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ തീരുമാനിച്ച പ്രമുഖ ബാങ്ക് ജർമ്മനിയിൽ നിന്നുള്ള ഡോയിച്ച് ബാങ്കാണ് ഇന്ത്യയിൽ റീറ്റെയിൽ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. Christian Sewing സിഇഒ ആയി ചുമതലയേറ്റതിന് ശേഷമുള്ള ജർമ്മൻ വമ്പന്മാരുടെ തീരുമാനമാണ് ഇത്. ബാങ്കിന്റെ അന്താരാഷ്ട്ര ബിസിനസിന്റെ പുനഃക്രമീകരണം എന്ന നിലയിലാണ് ഇന്ത്യയിലെ ബിസിനസ് അവസാനിക്കുന്നത്. യൂറോപ്പിന് പുറത്ത് ബാങ്കിന് റീറ്റെയിൽ ബിസിനസ്സുള്ള ഏക രാജ്യവും ഇന്ത്യയാണ്. 17 ശാഖകളാണ് രാജ്യത്തുള്ളത്. ജർമ്മൻ ബാങ്ക് ഇന്ത്യയിൽ നിന്ന് പിന്മാറാനൊരുങ്ങുമ്പോൾ അവരുടെ ഇന്ത്യയിലെ ബിസിനസ് പിടിച്ചെടുക്കാനുള്ള മത്സരവും ബലപ്പെട്ടിട്ടുണ്ട്. കൊട്ടക് മഹേന്ദ്ര, കേരളത്തിൽ നിന്നുള്ള Federal Bank എന്നിവരാണ് ബിസിനസ് പിടിച്ചെടുക്കാനുള്ള മത്സരത്തിൽ മുന്നിലുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ ഒരു ബാങ്കിന്റെയും അധികൃതർ തയ്യാറായിട്ടില്ല. ഡോയിച്ച് ബാങ്കിനെ സംബന്ധിച്ച് ഇതാദ്യമായിട്ടല്ല അവർ ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുന്നത്. ഇന്ത്യയിൽ 25,000 കോടി രൂപയുടെ ബിസിനസ് ഡോയിച്ച് ബാങ്കിനുണ്ട്. ഡോയിച്ച് ബാങ്ക് 2021-ൽ ക്രെഡിറ്റ് കാർഡ് ബിസിനസ്സുകൾ ഇൻഡസ് ബാങ്കിന് വിറ്റഴിച്ചിരുന്നു. Kotak Mahindra Bank ഈ വർഷം ആദ്യം മറ്റൊരു വിദേശ ബാങ്കായ സ്റ്റാൻഡേർഡ് ചാർട്ടേഡിന്റെ 3300 കോടിയോളം രൂപ മതിക്കുന്ന പേഴ്സണൽ വായ്പാ ആസ്തികളും ഏറ്റെടുത്തിരുന്നു. 2 വർഷങ്ങൾക്ക് മുൻപാണ് സിറ്റി ബാങ്ക് ഇന്ത്യയിലെ ബിസിനസ്സുകൾ അവസാനിപ്പിച്ചത്.